നോക്കിയ ഒരു ശരാശരി ഇന്ത്യക്കാരൻ ഒരിക്കലും മറക്കാത്ത ബ്രാൻഡ് നാമം. എത്ര ന്യൂജൻ കമ്പനികൾ വന്നുവെങ്കിലും, എത്ര ചൈനീസ് മൊബൈൽ കൊടുങ്കാറ്റ് ആഞ്ഞടിച്ചുവെങ്കിലും ഇന്ത്യക്കാരൻ്റെ മനസ്സിൽ നിന്നും ഈ ബ്രാൻഡിനെ കടപുഴക്കാൻ അതിനൊന്നും കഴിഞ്ഞിട്ടില്ല. ഇത് നോക്കിയയുടെ തിരിച്ചുവരവിൻ്റെ സമയമാണ്. നോക്കിയ അണിയറയിൽ തയ്യാറാവുകയാണ്. എച്ച് എം ഡി ഗ്ലോബൽ എന്ന പുതിയ കമ്പനിക്ക് കീഴിൽ നോക്കിയ പറക്കാൻ തയ്യാറെടുക്കുകയാണ്. പഴയ നോക്കിയ ഉന്നതരാണ് പുതിയ കമ്പനി രൂപീകരിച്ച് ബ്രാൻഡിന്റെ പ്രതാപം വീണ്ടെടുക്കാൻ ശ്രമിക്കുന്നത്. മൊബൈൽ ഫോൺ ടെക്നോളജിയുടെയും ബിസിനസിന്റെയും ഏറ്റവും വലിയ മേളയായ ബാഴ്സലോണയിലെ മൊബൈൽ വേൾഡ് കോൺഗ്രസിൽ നോക്കിയയുടെ ഏറ്റവും പുതിയ മോഡലായ Nokia P one H M D Global അവതരിപ്പിച്ചേക്കും. ഫെബ്രുവരി ഇരുപത്തിയേഴ് നടക്കുന്ന ചടങ്ങിലേക്ക് മാധ്യമങ്ങൾക്കുള്ള ക്ഷണക്കത്തുകൾ പോയി കഴിഞ്ഞു. എന്നാൽ നോക്കിയ പി വണ്ണിൻ്റേത് തന്നെയാണോ ലോഞ്ച് എന്നത് കമ്പനി സ്ഥിരീകരിക്കുന്നുമില്ല. അതേസമയം നോക്കിയ സിക്സ് ചൈനയിൽ പുറത്തിറങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. ഏതായാലും നോക്കിയ പി വണ്ണിന്റെ ലീക്ഡ് ഇമേജസും വീഡിയോയും ഓൺലൈനിൽ ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. ഈ ചിത്രങ്ങളെ വിശ്വസിക്കാമെങ്കിൽ മുന്നിലും പിന്നിലും ഗ്ലാസ് കവറുള്ള മെറ്റൽ ഫ്രെയിമിലാണ് ഫോൺ എത്തുന്നത്. വശങ്ങളിൽ ബെസലുണ്ടാകില്ല. ഇടതുവശത്തായി ഒരു ഹൈബ്രിഡ് സിം സ്ലോട്ടും മുന്നിലായി പിൽ ഷേപ്പിലുള്ള ഹോം ബട്ടണും ഉണ്ടാകും. ഹോം ബട്ടണിൽ തന്നെയാണ് ഫിംഗർ പ്രിന്റ് സ്കാനറും ക്രമീകരിച്ചിരിക്കുന്നത്. അഞ്ച് പോയിന്റ് മൂന്ന് ഇഞ്ചിന്റെ സ്ക്രീനാകും നോക്കിയ പി വണ്ണിന് ഉണ്ടാവുക. സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ത്രീ ഫൈവ് പ്രോസസ്സറാകും ഫോണിനുണ്ടാവുക എന്നും അഭ്യൂഹങ്ങളുണ്ട്. സിക്സ് ജി ബി ആകും റാം. ഇരുപത്തിനാല് മെഗാ പിക്സലിൻ്റേതാണ് ക്യാമറ. മൂവായിരത്തി അഞ്ഞൂറ് എം എ എച്ചിൻ്റേതാണ് ബാറ്ററി. ആൻഡ്രോയിഡ് നൗഗട്ടിലാകും നോക്കിയ എത്തുക എന്നും സൂചനകളുണ്ട്. നൂറ്റി ഇരുപത്തിയെട്ട് ജി ബി അല്ലെങ്കിൽ ഇരുന്നൂറ്റി അൻപത്തിയാറ് ജി ബി എന്നിങ്ങനെ രണ്ട് സ്റ്റോറേജ് ഓപ്ഷനുകളാകും ഉണ്ടാവുക എന്നും അഭ്യൂഹങ്ങൾ പറയുന്നു. ഏതായാലും ഇന്ത്യയടക്കമുള്ള വിപണികളിലെ നൊസ്റ്റാൾജിയ ആണ് ഇന്നും നോക്കിയ. നോക്കിയയെ ഇന്നും നെഞ്ചേറ്റുന്ന ആരാധക വൃന്ദത്തിലാണ് എച്ച് എം ഡി ഗ്ലോബൽ വിശ്വാസമർപ്പിക്കുന്നത്.
ചിലർക്ക് ചിലത് പറഞ്ഞിട്ടുണ്ട്, അതിലേ വിജയിക്കൂ. മറ്റുള്ളവരുടെ വിജയം കണ്ട് മറ്റു മേഖലകളിലേക്ക് എടുത്തു ചാടാം, പക്ഷേ വിജയിക്കണം എന്ന് വാശി പിടിക്കരുത്. പറഞ്ഞു വരുന്നത് ഗൂഗിൾ അലോയെക്കുറിച്ചാണ്. ലോകത്തെ ഏറ്റവും ജനപ്രിയമായ സെർച്ച് എഞ്ചിൻ, ജിമെയിൽ തുടങ്ങി പലതിലും ഒന്നാമനാണ് ഗൂഗിൾ. പക്ഷേ സോഷ്യൽ നെറ്റ്വർക്കിംഗ് മേഖലയിൽ കൈവച്ചപ്പോഴെല്ലാം സമ്പൂർണ്ണ പരാജയമായിരുന്നു ഗൂഗിൾ. അതുതന്നെയാണ് വാട്സാപ്പിന് ബദലായി വന്ന ഗൂഗിൾ അലോയുടെയും അവസ്ഥ. ഗൂഗിളിൻ്റെ സ്വന്തം പ്ലേ സ്റ്റോറിൽ പോലും സൗജന്യ ആപ്പുകളുടെ ആദ്യ അഞ്ഞൂറിൻ്റെ പട്ടികയിൽ നിന്നും ഗൂഗിൾ അലോ പുറത്തായിരിക്കുന്നു. ഗൂഗിൾ അലോയെയും കാത്തിരിക്കുന്നത് അകാല ചരമമെന്ന് ഏകദേശം ഉറപ്പ്. ഏറെ കൊട്ടിഘോഷിച്ചാണ് മാസങ്ങൾക്ക് മുമ്പ് അലോയെ ഗൂഗിൾ എഴുന്നള്ളിച്ചത്. വാട്സപ്പിന് ബദൽ, ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് സർവീസിൽ പുതുയുഗ പിറവി എന്നൊക്കെ പലരും വാഴ്ത്തി. ആദ്യ ആഴ്ചകളിൽ കൈയും കണക്കുമില്ലാതെ ഡൗൺലോഡുകളുമുണ്ടായപ്പോൾ ഗൂഗിൾ സ്വപ്നം കണ്ടു തുടങ്ങി. എന്നാൽ അന്നേ അലോയുടെ ഭാവിയെക്കുറിച്ച് ഫോർ ജി ചില ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അതാണ് ഇപ്പോൾ ശരിയായിരിക്കുന്നത്. പ്ലേ സ്റ്റോറിലെ സൗജന്യ ആപ്പുകളുടെ ആദ്യ അഞ്ഞൂറിന്റെ പട്ടികയിൽ നിന്ന് പോലും പുറത്താവുക എന്ന നാണക്കേടിലേക്കാണ് അലോ എത്തിയിരിക്കുന്നത്. ഓർക്കുട്ട്, ഗൂഗിൾ പ്ലസ്, ഹാങ്ഔട്ട്സ് തുടങ്ങിയവയുടെ വിധിയിലേക്കാണ് അലോയും അടുക്കുന്നത്. രണ്ട് മാസം മുമ്പ് വരെ പ്ലേ സ്റ്റോറിലെ ഡൗൺലോഡ് പട്ടികയുടെ ആദ്യ ഇരുന്നൂറിൽ അലോ ഉണ്ടായിരുന്നു. എന്നാൽ ഡിസംബർ പകുതിയോടുകൂടി അലോ മൂക്കും കുത്തി വീഴാൻ തുടങ്ങി. ഫേസ്ബുക്കിന്റെ വരവാണ് ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഓർക്കുട്ടിന്റെ ഉയിരെടുത്തത്. ആദ്യ ആഴ്ചകളിൽ കൈയും കണക്കുമില്ലാതെ ഡൗൺലോഡുകളുമുണ്ടായപ്പോൾ ഗൂഗിൾ സ്വപ്നം കണ്ടു തുടങ്ങി. എന്നാൽ അന്നേ അലോയുടെ ഭാവിയെക്കുറിച്ച് ഫോർ ജി ചില ആശങ്കകൾ പങ്കുവച്ചിരുന്നു. അതാണ് ഇപ്പോൾ ശരിയായിരിക്കുന്നത്. പ്ലേ സ്റ്റോറിലെ സൗജന്യ ആപ്പുകളുടെ ആദ്യ അഞ്ഞൂറിന്റെ പട്ടികയിൽ നിന്ന് പോലും പുറത്താവുക എന്ന നാണക്കേടിലേക്കാണ് അലോ എത്തിയിരിക്കുന്നത്. ഓർക്കുട്ട്, ഗൂഗിൾ പ്ലസ്, ഹാങ്ഔട്ട്സ് തുടങ്ങിയവയുടെ വിധിയിലേക്കാണ് അലോയും അടുക്കുന്നത്. രണ്ട് മാസം മുമ്പ് വരെ പ്ലേ സ്റ്റോറിലെ ഡൗൺലോഡ് പട്ടികയുടെ ആദ്യ ഇരുന്നൂറിൽ അലോ ഉണ്ടായിരുന്നു. എന്നാൽ ഡിസംബർ പകുതിയോടുകൂടി അലോ മൂക്കും കുത്തി വീഴാൻ തുടങ്ങി. ഫേസ്ബുക്കിന്റെ വരവാണ് ഗൂഗിളിന്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഓർക്കുട്ടിന്റെ ഉയിരെടുത്തത്. അതിന് ബദലായി കൊണ്ടുവന്ന ഗൂഗിൾ പ്ലസ് ഒരു നനഞ്ഞ പടക്കം പോലുമായില്ല. അതേസമയം വാട്സാപ്പ് ഏറ്റെടുത്ത് ഫേസ്ബുക്ക് തങ്ങളുടെ മിടുക്ക് തെളിയിച്ചു. വളരെ വൈകി അലോയുമായി എത്തി കടിച്ചു പല്ലുപോയത് മാത്രം ഗൂഗിളിന് മിച്ചം.
അന്ന് ഫോർ ജി പറഞ്ഞത് ഒന്നുകൂടി ആവർത്തിക്കട്ടെ. വാട്സാപ്പ് പോലെ യൂസർ എൻഡിൽ ഒന്നാന്തരം സർവീസ് നൽകുന്ന ഒരു ഇൻസ്റ്റന്റ് മെസ്സേജിംഗ് ആപ്പ് ഉള്ളപ്പോൾ ഇങ്ങനെ ഒരു പരീക്ഷണത്തിന് ഗൂഗിൾ എന്തിനു മുതിർന്നു? ഒരാളും ഒരേ ഫീച്ചേഴ്സ് വാഗ്ദാനം ചെയ്യുന്ന രണ്ട് ആപ്പുകൾ ഒരിക്കലും തന്റെ മൊബൈൽ ഫോണിൽ കൊണ്ടു നടക്കില്ല. അതും വാട്സാപ്പ് പോലെ ശതകോടിക്ക് മേൽ അംഗബലമുള്ള ഒരു ആപ്പ് ഉള്ളപ്പോൾ പ്രത്യേകിച്ചും. ഗൂഗിൾ ഇനിയെങ്കിലും പാഠം പഠിക്കും എന്ന് പ്രതീക്ഷിക്കാം. ടെക്നോളജിയിൽ ഓരോ വർഷത്തെയും ദിശാസൂചിയാണ് ജനുവരിയിൽ ലാസ് വെഗാസിൽ നടക്കുന്ന കൺസ്യൂമർ ഇലക്ട്രോണിക്സ് ഷോ. ഇക്കഴിഞ്ഞ ജനുവരിയിൽ നടന്ന സെസിൽ അവതരിപ്പിക്കപ്പെട്ട ഡിവൈസുകൾ ഓരോന്നായി വിപണിയിൽ എത്തിത്തുടങ്ങി. അതിൽ ഇന്ത്യൻ വിപണിയിലെത്തിയ ഒരെണ്ണം ഫോർ ജി പരിചയപ്പെടുത്തുന്നു. അസ്യൂസിൻ്റെ ഗെയിമിംഗ് ലാപ്ടോപ്പായ Asus ROG Strix G L double five three. തൊണ്ണൂറ്റിനാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് രൂപ എന്ന വൻ വിലയ്ക്കാണ് Asus ROG Strix G L five five three ഇന്ത്യയിൽ വിൽപ്പനയ്ക്കെത്തിച്ചത്. ഗെയിമിംഗ് ഫ്രണ്ട്ലി കീബോർഡാണ് ഈ അൾട്രാ ലൈറ്റ് ഗെയിമിംഗ് ലാപ്ടോപ്പിനുള്ളത്. പതിനഞ്ച് പോയിന്റ് ആറ് inch full H D I P S ഡിസ്പ്ലേയാണ് ലാപ്ടോപ്പിൻ്റേത്. I five, I seven പ്രോസസ്സറുകളും eight G B, sixteen G B റാമും വിവിധ വേരിയന്റുകളെ നിർവചിക്കുന്നു. എൻവിഡിയയുടേതാണ് ഗ്രാഫിക് പ്രോസസ്സറുകൾ. Gigabit Ethernet, Bluetooth, U S B പോർട്ടുകൾ, H D M I port, headphone jack, two in one card reader തുടങ്ങിയവയാണ് കണക്ടിവിറ്റി ഫീച്ചേഴ്സ്. വൺ ടി ബിയുടെ എച്ച് ഡി ഡിയാണ് ബേസ് മോഡലിലുള്ളത്. ഹെവി ഗെയിമിങ്ങും ക്വാളിറ്റി എന്റർടൈൻമെന്റും ഇഷ്ടപ്പെടുന്ന യുവാക്കളായ പ്രൊഫഷണലുകളെയാണ് ഈ ഡിവൈസിലൂടെ അസ്യൂസ് ലക്ഷ്യം വയ്ക്കുന്നത്.